ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Kerala state service pensioners union Perinjanam unit വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. പെരിഞ്ഞനം എൻ എസ് എസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പരിശോധനയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. മറ്റു വർത്തമാനങ്ങളൊക്കെ അനുബന്ധമായി വളരെ ഒരു ആ, പരിമിതമായ ഒരു ചടങ്ങ് എന്നുള്ളത് മാത്രമാണ് കാണുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാനത്തെ ആ, ബജറ്റ്, സംസ്ഥാന ഗവൺമെന്റ് ബജറ്റ് പ്ര- പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ബജറ്റ് സമ്മേളനത്തിൽ ധനമന്ത്രി ആ, അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾ ആ, പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെയാണ് പെൻഷൻകാരായിട്ടുള്ള എല്ലാവരും അതിനെ നോക്കിക്കാണുക. ഇപ്പോ അതുകൊണ്ട് തന്നെ ഇന്നീ സമ്മേളനം കഴിയുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒട്ടേറെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് പെൻഷൻകാർ. അതിനുള്ള പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റ് സമീപനം എന്തെന്നുള്ള വ്യക്തമാക്കപ്പെടുന്ന ആ, ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ ആ, ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഞാൻ പെൻഷൻകാരനാണ്. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പെൻഷൻ മേടിക്കുന്ന ആളാണ് ഞാൻ. യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സിനും ഇ പി എഫ് പെൻഷനേഴ്സിനും താരതമ്യം ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും.
K S S P U unit president P Vijayakumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ രാമകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി കെ മുഹമ്മദ് സഗീർ വാർഷിക കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശിവരാമൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block committee secretary K U Subramanian, treasurer V K Ashokan, block committee അംഗം P A Kamaruddin, C Gopalakrishnan, T M Jyothiprakashan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.